തമാശാല.
തായ്റാക്ക് കൊടുന്ന ഗിഫ്റ്റാണ് ഗെയ്സ്.
അത് കാരണം കൊണ്ട് ഊരിയിട്ടില്ലേ ഇന്നലെ മൈലാഞ്ചി ഇടുന്നപ്പോളെ കൈ കൊണ്ടേ.
അതാണ് അതാണ് സ്നേഹം, അതാണ് സ്നേഹം. നോക്കട്ടെ, എന്നൊന്നും കൂടെ കാണിച്ചത് മതിയാണില്ലേ? അത് ഇഷ്ടപ്പെട്ടോ? മോഡൽ ഇഷ്ടപ്പെട്ടോ?
I like it.
മക്കളെ സമയം ആറ് നാപ്പത്. ഒന്നും നമ്മളൊന്നും ആയിട്ടില്ല കേട്ടോ. നിലവിൽ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോകാൻ നിൽക്കുന്നു. അപ്പൊ നൗഫലിന്റെ അടുത്ത വിളി, അഥവാ നമ്മളെ സൗണ്ടും ലൈറ്റും ബോക്സും വരെയൊക്കെ എത്തിയിട്ടുണ്ട് പറഞ്ഞിട്ട്. അപ്പൊ വീണ്ടും നമ്മൾ അതിറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നിലവിൽ നമുക്ക് ലൈറ്റും ഇതൊക്കെ എന്തായാലും സെറ്റ് ചെയ്യണല്ലോ. അപ്പോൾ അതിന്റെ സെറ്റിങ് കാര്യങ്ങളൊക്കെയാണ് ഇനി അടുത്തതായിട്ട് നടക്കുന്നത്. അപ്പൊ നമ്മളെ വീഡിയോ ഇനി അതായിരിക്കും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതായിട്ട് ഒരുപാട് പേര് കാണുന്നത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ സന്തോഷം. അപ്പോൾ നമുക്ക് ഇനി അവിടെ പോയിട്ട് നിലവിൽ നമ്മളെ രാത്രിയുടെ എന്തൊക്കെയാണ് അവിടെ അന്തരീക്ഷം കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നോക്കാം.
ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട് സെറ്റ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഇവിടുന്ന് ഏറ്റി അങ്ങോട്ട് കടത്തണം, അതാണ് പണി.
നിലവിൽ ഞങ്ങൾ ഏറ്റിട്ട് അത് ഏറ്റണം ഏറ്റന് ബിലാൽക്ക് ഏറ്റും എന്നുള്ള പൂർണ്ണ
ആ ഇയാളൊക്കെ ഇനി എത്ര
ഏറ്റവും എന്നുള്ള പൂ പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഞാനിതാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കൊറേ ഏറ്റാണ്ട്. അല്ല അവിടെ വേറെ ആരും ഉണ്ടായിരുന്നില്ല അല്ലേ? നൗഫലല്ലാണ്ട് ഇല്ല.
നൗഫല് വേറെ ആരുമില്ല അവിടെ. ഷാനു എന്താ കുട്ടികളായിട്ട് ഡ്രസ്സ് എടുക്കാൻ വന്നിക്കാണെന്ന് പറഞ്ഞ്. എന്താ ഷാനു ഓൾറെഡി മേലെ കിട്ടില്ല.
ഓനെ പിന്നെ മേലാണെങ്കിൽ കിട്ടില്ലല്ലോ, കിട്ടില്ലല്ലോ ഗൈസ്.
ഷാനുവിന് വേറെ അസുഖമുണ്ട് ഗൈസ്. അപ്പൊ നിലവിൽ എന്തായാലും നമ്മളിപ്പോ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്.
വണ്ടികളെ അതിന് ഇതിനൊക്കെ പാടെ പോണോ
ഇനി ബോക്സ് എന്താണ് കാട്ടിക്കണെന്ന് അറിയില്ല. നിലവിൽ നമ്മളിവിടെ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്.
വന്നിട്ടില്ല. ആ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ടാവും.
അപ്പൊ എന്തായാലും നമുക്ക് മറ്റേ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാം.
എന്തായാലും ഞങ്ങളൊന്ന് നോക്കട്ടെ,
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളി, കമന്റ് ചെയ്തോളി, ഒപ്പം കൂടിക്കോളി.
പിന്നാലെ കൂടിക്കോളി. പടം വിടൂല്ലേ?
ബിലാൽ അത്ര ലോങ് ആയിട്ടുണ്ടോ?
എന്നോടാ പറഞ്ഞ ഏറ്റണ്ടാന്ന് പറഞ്ഞായിരുന്നേ.
അരിജാക്ക് ഏറ്റവും മാതിരി ആവില്ലത്,
ആ അതത്രേ ഉള്ളൂ.
ഇല്ല, ഇബ്രാ
നല്ല വെയിറ്റ് ഉണ്ട്.
അരിജാക്ക് പിന്നെ ഏറ്റാ.
ഇബ്രാഹിക്ക സിംഗർ മാത്രമായതുകൊണ്ടേ മല്ലിക്കെട്ടുള്ള പരിപാടി ഇല്ല. ഏതപ്പോ നമ്മളെ ഏറ്റിക്കൊണ്ടൊരു റിസ്ക്
നമ്മൾ പ്ലാൻ പറഞ്ഞു കൊടുക്കുക, ഏതൊക്കെ എന്തൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കൊടുക്കുക.
എന്തൊക്കെ ഇബ്രാഹിക്ക എന്തൊക്കെയാ നമ്മൾ കൊടുന്നിക്കണ നിലവിൽ? ഇബ്രാഹിക്ക
ആയിരം ഉറുപ്പ ഇത് കൊണ്ടുപോകും.
ആ
നമ്മൾ എന്തൊക്കെയാ കൊടുന്നിക്കണ ഇപ്പൊ നിലവിൽ?
അങ്ങനെ തട്ടി
എന്തൊക്കെ
ആയിരം ഉറുപ്പ്യ ഇത് കൊണ്ടുവന്ന് പറയും.
അങ്ങനെ തട്ടിയിട്ടേ തോളത്തിൽ കൊണ്ടുപോയത്.
അല്ല ഇപ്പൊ എന്തൊക്കെ ഇപ്പൊ നമ്മളവിടെ കൊണ്ടുപോയത്?
ഇപ്പൊ എന്താ, രണ്ട് മോണിറ്റർ കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ഒരു മോണിറ്റർ കൂടി കൊണ്ടുപോകണം.
ആ പിന്നെ കൊണ്ടുപോയി കൊണ്ടുപോയി ആയിക്കൊണ്ടായി.
അത്ര തന്നെ മിക്സർ കൊണ്ടുപോയിട്ടുണ്ട്, കേബിള് കൊണ്ടുപോയിട്ടുണ്ട്, മൈക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പോരെ?
ഈ രണ്ട് ഇത് ഇതിനെന്താ പറയാ ബിലാലെ?
അതാണ് സബ്.
ഇതാണ് സബ്. പക്ഷെ ഇത് നമുക്ക് കൊണ്ടുപോയി നടക്കൂല.
എടാ നമ്മള്
പേരിൽ മാത്രമേ സബുള്ളൂ, ഏറ്റാൻ എളുപ്പമല്ല.
ആ ഇത് നമുക്കൊരു പണി ചെയ്യാം, നല്ല സൗണ്ട് മതി.
എടാ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോവോ?
അതൊരു കാര്യമില്ല. ഇത് ഭയങ്കര വെയിറ്റ് ആണ്. ഇത് നോക്കിയ
എടാ ഞാൻ അങ്ങനെ വീഡിയോ എടുത്ത് സപ്പോർട്ട് ചെയ്യാ.
ആ കുറച്ച് സൗണ്ട് കമ്മിയാവുന്നല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
നടക്കൂല. സൗണ്ടൊക്കെ ഉണ്ടാവും അത്യാവശ്യം. അവന്റെ ഏരിയയിൽ അത് മതി.
ആ അത് മതി, ഉള്ള സൗണ്ട് മതി.
എടാ ഞാൻ എടുക്കാന്ന് പറഞ്ഞപ്പോ നിങ്ങൾ രണ്ടാളും എന്നോട് വീഡിയോ എടുത്തു പറഞ്ഞല്ലേ?
എടാ എനിക്ക് വിശപ്പിന്റെ ഷുഗറല്ലേ?
അതല്ലല്ലോ, കാണുന്നോലെ വിചാരിക്കും ഞാൻ പണിയെടുക്കുന്നില്ല വിചാരിക്കും.
അങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ബ്രാൻഡ് എടുത്ത് ക്യാമറ കൊടുത്തല്ലോ.
ഇബ്രാഹിം പെർഫെക്റ്റ് ആയി എടുക്കൂടാ ക്യാമറ.
അത്ര വലിയ ഐഡിയ അല്ല, നമ്മൾ ഐഫോൺ ഉപയോഗിക്കാത്തതുകൊണ്ട് നമ്മൾ പൈസ കുറഞ്ഞ
പാടാൻ മാത്രല്ല അറിയുള്ളൂ.
ഇബ്രാഹിക്ക ഭയങ്കര സിംഗറാണ്, മാഷാ അല്ലാ, നല്ല സിംഗറാണ്.
എന്ന് ഇന്ന് കാണാക്കെ തിരിച്ചു പിടിക്കും.
കാണണ്ടോ
ഇങ്ങനെയാണ് ഇങ്ങനെയാണ്.
ഇങ്ങനെ.
കാണണ്ടോ
ഓക്കെ ഓക്കെ,
അപ്പുറത്തെ കൈ കുടിക്കും, അടുത്ത കയ്യിൽ. ആ ഓക്കെ, ചെറുതായിട്ട്
കാണണ്ടോ?
അല്ലല്ല, ഒന്ന് പിടിച്ചു നോക്കണോ?
ഞാൻ പിടിക്കും, എനിക്കെന്താ എന്നാ ഞാൻ കട്ട് ചെയ്ത് പിടിക്കാം. ഇജ്ജ് ഇതാ ഈ വരുന്ന ആള് കൊണ്ടാൻ വരുന്ന പറഞ്ഞത്, ഇതാ ഈ വരുന്ന ആള് കൊണ്ടാൻ വരുന്ന പറഞ്ഞേ.
പൈസ
ഏ ഇവിടെ വന്നിട്ട് ഇരുന്നിക്കാണേ.
തന്നെ
അവിടെ പോയി ഇരുന്നല്ലേ.
ആ കൊഴങ്ങിയോ?
ചായ
പിന്നെ
ഏ പക്ഷെ ഒന്നുമില്ലടോ, ഒരു ക്ഷീണം കാണാനല്ല. ഹാർഡ് വർക്ക് എന്ന് പറഞ്ഞ ഇതാണ്. എന്താ ബിലാലെ, എന്താ അവസ്ഥ? ഏ പക്ഷെ വീഡിയോ ഓൺ ആക്കിയപ്പോഴാണല്ലോ എൻ്റെ ടയർഡ്നെസ് വന്നത്. ഏ എന്താ കുറച്ച് നടക്കാണ് മുത്തും മണികളെ, അതാണ് എഫേർട്ട്. മസാല
തായ്റാക്ക് കൊടുന്ന ഗിഫ്റ്റാണ്. നമ്മളുടെ അത് കൊണ്ട് ഊരിയിട്ടില്ലേ ഇന്നലെ മൈലാഞ്ചി ഇടുമ്പോളെ കൈ കൊണ്ടേ.
അതാണ് അതാണ് സ്നേഹം, അതാണ് സ്നേഹം. നോക്കട്ടെ, എന്നൊന്നും കൂടെ കാണിച്ചത് മധ്യാനില്ലേ? അത് ഇഷ്ടപ്പെട്ടോ? മോഡൽ ഇഷ്ടപ്പെട്ടോ?
I like it.
ചക്കര ചക്കര എന്നാ എൻ്റെ എന്നാ എൻ്റെ ഇന്ന് മാഷാ അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അടിപൊളിയല്ലേ?
ഇന്നലെ എന്താ സാരിയുടെ കമന്റുകളുണ്ട്?
പറയണ്ട.
ആ നിങ്ങളെ സാരി എടുത്ത് ഇന്നലെ?
ഞാനാ എടുത്തു കൊടുത്തത്, പക്ഷെ സമയം കിട്ടിയില്ല എടുക്കാൻ. നമ്മള് പെരിന്തൽമണ്ണ പോയി വന്നില്ലേ? ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്താ.
അങ്ങനെ ചക്കര ദാ ഒരുങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വരിക, ഫോട്ടോ എടുക്കുക. നല്ല രസമുണ്ട്, നല്ല കളർഫുൾ പരിപാടികളാണ്. അപ്പം മക്കളെ കല്യാണപ്പേരൊക്കെ മാഷാ അടിപൊളിയായിട്ടുണ്ട്. അവിടെ സോഫി താത്തയും മറ്റേ നൗഫലൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. മക്കളെ നൗഫലിൻ്റെ പേരേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ മണ്ടാനുണ്ട്. അപ്പോൾ നിലവിൽ ആ സെറ്റ് കാര്യങ്ങൾ സെറ്റിങ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ചക്കരയൊക്കെ ഇന്നത്തെ ലുക്കിലൊക്കെ മാറി ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെരക്കാരെ കൊണ്ടുപോകാൻ പോവാണ്, ബിലാലും പെരക്കാരെ കൊണ്ടുപോകാൻ പോവാണ്. അപ്പോൾ നമുക്കിനി ഓലൊക്കെ വന്നിട്ട് നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ ഡ്രസ്സ് കാര്യങ്ങളൊന്നും ഞങ്ങൾ ഇതുവരെ സെറ്റ് ചെയ്തിട്ടില്ല, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഇന്നത്തെ ലുക്ക് കാര്യങ്ങൾ നമ്മൾ ആ സെറ്റിങ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് ഉടനെ ഉടനെ ഇങ്ങനെ വരുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടർന്ന് അതേ സപ്പോർട്ട് നമുക്ക് ഉണ്ടാവുക. ഇതേ ലെവലിൽ നമ്മളിങ്ങനെ വീഡിയോസായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും നമ്മൾ ചെയ്യാനോ ചേഞ്ചോ കാര്യങ്ങളുണ്ടെങ്കിൽ പറയുക. കാരണം അതെ, കാരണം നമുക്കറിയില്ല.
കമന്റിൽ രേഖപ്പെടുത്താം. ഉം.
കാരണം ഞാനിങ്ങനെ ഫുൾ വ്ളോഗ് ചെയ്യുന്നത് ഇപ്പം അടുത്താവുകൊണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിലവിൽ ബാക്കി കാര്യങ്ങൾ ഷോർട്സും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആൾറെഡി എപ്പോഴും ചെയ്യുന്ന സംഭവങ്ങളാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ വീഡിയോ നിങ്ങൾക്ക് വരും. നിലവിൽ നിങ്ങൾ നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുക, നന്നാക്കണമെങ്കിൽ അത് പറയുക. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇൻഷാ അള്ളാ. അപ്പോൾ സപ്പോർട്ട് ചെയ്യും.